ഞാൻ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഞാൻ അദ്ദേഹത്തോട് പറയുന്നു, ഇത് ക്രൂരതയാണ്, കൊലപാതകം ചെയ്യുന്നതിന് തുല്യമാണ് എന്നെനിക്കിവിടെ നിന്ന് പറയേണ്ടി വരും. പാവപ്പെട്ടവന് ഒരു മാനക്കേടും ഒരു അഭിമാനക്കുറവും ഒന്നും ഉണ്ടാവില്ല. അവന് വേണ്ടത് ഒരു കൂരയാണ്. ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതെന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ പോലും വീടുകൾക്ക് വേണ്ടി യാചിക്കുമ്പോൾ സർക്കാരിൽ പോകൂ, 3 സെന്റ് സ്ഥലം കൈക്കലാക്കൂ, അനുവദിച്ച് നേടിയെടുക്കൂ. ലൈഫ് മിഷൻ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായതുകൊണ്ട് ഞാനതിനെ കുറച്ച് കാണുന്നില്ല. ലൈഫ് മിഷൻ, PMAY, Awas Yojana, ഇതുവഴി നിങ്ങൾക്ക് വീട് കിട്ടാം. ഇല്ല, അതൊന്നും നടക്കത്തില്ല സാറിങ്ങിതാ എന്ന് പറയുന്നവർക്ക് അങ്ങനെ ചോദിക്കണമെങ്കിൽ അഭിമാനക്കുറവ് വേണ്ടേ? ഒരാളുടെ കാര്യത്തിൽ പോലും അതുണ്ടായിട്ടില്ല. അവർ 10 പേര് കേൾക്കെയാണ് ആ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോ ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷന്റെ ബഹളം കഴിഞ്ഞാൽ പുതിയ ക്യാമ്പയിനിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഒരു കുറച്ചിലുമില്ല, ഞങ്ങൾക്ക് കൂര വേണം, ആ കൂര തരൂ നരേന്ദ്രമോദി എന്ന് പറയുന്ന ക്യാമ്പയിനിലേക്കാണ് ഭാരതീയ ജനതാ പാർട്ടി NDA സഖ്യം ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ പോകുന്നത്. അതിന് ശക്തി പ്രാപിക്കുമ്പോൾ ഈ കുറച്ചിലിന്റെ കാര്യം പറഞ്ഞ നേതാക്കൾക്കൊക്കെ പിന്നെ എവിടെ പോയി മാനക്കേടിന്റെ പേരിൽ പോയി ഓടി ഒളിക്കേണ്ടി വരുമെന്ന് അതിനുള്ള സങ്കേതങ്ങൾ അവർ കണ്ടെത്തേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് തൃശ്ശൂരില്. എന്തെങ്കിലുമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെട്ടതല്ല. ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് NDAയുടെ കീഴിൽ BJPയുടെ ഒരു പ്രതിനിധിയായി പാർലമെന്റിൽ ചെന്നിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങളെക്കുറിച്ച് പൂർണ്ണ ബോധ്യമാണ്. പക്ഷേ ഈ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്നത് ചില സമയത്ത് അങ്ങ് പിശാചായി മാറും. 12 ഏക്കർ സ്ഥലം വേണം. ശ്രീമാൻ അമിത്ഷായാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. 12 ഏക്കർ സ്ഥലം കേരള സർക്കാർ തൃശ്ശൂരിൽ തരികയാണെങ്കിൽ Forensic Sciences Laboratory and Research Institute സൗത്തിലേക്ക് കേരളത്തിൽ, അതും തൃശ്ശൂർ തരാമെന്നാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടും. ഈ എലക്ഷൻ നടക്കുന്നതിന് മുമ്പ്, 19-ാം തീയതിക്ക് മുമ്പ് കോഡ് ഓഫ് കോണ്ടക്റ്റിനൊന്നും ഒരു കുഴപ്പവും വരുത്തില്ല. തൃശ്ശൂരാണത്. പ്രഖ്യാപിക്കാൻ പറ, 12 ഏക്കർ സ്ഥലം തരുമെന്ന്. കേരളത്തിന് വേണ്ടിയാണ്, തൃശ്ശൂരിന് വേണ്ടിയല്ല.
പിന്നെ അത് തൃശ്ശൂരിൽ സംഭവിച്ചുകൂടാ എന്ന് പറയുന്ന ദുഷിച്ച രാഷ്ട്രീയം നമ്മൾ മലയാളികളും വകവെച്ച് കൊടുക്കില്ല. നമ്മൾ അതിൽ ചിലപ്പോൾ UP മോഡലായി സ്വീകരിച്ചെന്ന് വരും. എല്ലാറ്റിനും പുച്ഛമാണ്. UP-യിലെ വികസനം എന്താണെന്ന് അവർ അതിന്റെ ഒരു തുമ്പ് പോലും കണ്ടിട്ടില്ല. UP-യിൽ നടക്കുന്ന വികസനം എന്താണ്? മധ്യപ്രദേശിൽ നടക്കുന്ന വികസനം എന്താണ്? ടൂറിസം മേഖലയിൽ ഉത്തരാഖണ്ഡിൽ വിപ്ലവാത്മകമായ മുന്നേറ്റമാണ് നടത്തിയത്. 2012-ല് ഒരു കുത്തൊഴുക്കിൽ ഉത്തരാഖണ്ഡ് മുഴുവൻ ഒലിച്ചു പോയതാണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഉത്തരാഖണ്ഡിന്റെ വിശ്വവിഖ്യാതമായ തൊപ്പിയാണ് ഞാൻ അദ്ദേഹത്തിന്റെ തലയിൽ അണിയിച്ചിരിക്കുന്നത്. സിഗ്നേച്ചറാണ് ഉത്തരാഖണ്ഡിന്റെ. ഇത് മിക്കവാറും വേറൊരാളുടെ തലയിലും നിങ്ങൾ നിരന്തരം കാണുന്നുണ്ടാവും, ശ്രീമാൻ നരേന്ദ്രമോദിയുടെ. അപ്പൊ.